നാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും വർദ്ധിക്കുന്നു. പവന് ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയായി. ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ നിരക്ക്.
നാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും വർദ്ധിച്ചു. പവന് ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് ഇന്ന് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയിലേക്ക് സ്വർണവില എത്തിയിരിക്കുകയാണ്. ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നത്തെ നിരക്ക്. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റിയൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു പവന്റെ വില. ഈ മാസം ഇരുപത്തിയൊന്നിന് സ്വർണവില സർവ്വകാല റെക്കോർഡിലെത്തിയിരുന്നു. അന്ന് തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഒരു പവന്റെ വില. തുടർന്ന് നാല് ദിവസങ്ങളായി നിരക്ക് ക്രമേണ കുറഞ്ഞു വരികയായിരുന്നു. എന്നാൽ ഇന്ന് നിരക്ക് നേരിയ തോതിൽ വർദ്ധിച്ചത് സ്വർണവില വീണ്ടും കുതിച്ചുയരുന്നതിന്റെ സൂചനയാണോ എന്നാണ് ഉയരുന്ന ആശങ്ക. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണവിലയെ സ്വാധീനിക്കുന്നത്. ഗോൾഡ് ഇ ടി എഫിലെ ലാഭമെടുപ്പായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വിലയിടിവിന് സഹായിച്ചത്. ഇതിനൊപ്പം ഡോളർ നേരിട്ട തകർച്ചയും ഗുണമായി. യു എസ് ചൈന വ്യാപാര സംഘർഷത്തിന് അയവ് വരുമെന്ന സൂചനകളും ഗുണകരമാണ്. ലോകത്തെ ഒന്നും രണ്ടും സാമ്പത്തിക ശക്തികളായ ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത തെളിയുന്നത് ആഗോള സമ്പദ്വ്യവസ്ഥയ്ക്കും ഓഹരി വിപണിക്കും ഉണർവാകും. എന്നാൽ ഇരുവരും തമ്മിലെ ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയും. ഇതോടെ സ്വർണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയേക്കും. മലേഷ്യയിൽ വെച്ച് ഇരു രാജ്യങ്ങളും വ്യാപാര ചർച്ചകൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുടെ വൈസ് പ്രീമിയർ ഹൈ ലൈഫിംഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഇന്നു മുതൽ ഇരുപത്തിയേഴ് വരെ മലേഷ്യ സന്ദർശിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘർഷങ്ങൾ സ്വർണവിലയ്ക്ക് എപ്പോഴും കുതിപ്പ് പകരുന്ന ഘടകമാണ്. ഗാസയിലെ സംഘർഷവും റഷ്യ യുക്രൈൻ പോരുമാണ് സമീപകാലങ്ങളിൽ സ്വർണവില വർധനവിന് കരുത്തു പകർന്നത്. ഇതിൽ ഗാസയിലെ സംഘർഷത്തിന് അയവ് വന്നത് ആശ്വാസകരമാണ്. എന്നാൽ റഷ്യ യുക്രൈൻ പോര് കരുത്തു പ്രാപിക്കുന്നതും വെല്ലുവിളിയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.